ക്രിസ്മസ് കഴിഞ്ഞ് തൊട്ട് പിറ്റേന്ന് സുപ്രഭാതത്തിൽ ട്രംപിൻ്റെ ട്രൂ സോഷ്യലിലെ പോസ്റ്റ് വരുന്നു.
ഉം.
ഒക്ടോബർ മാസം മുഴുവൻ അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്ന ആ കാര്യം നടപ്പായിരിക്കും.
ഉം. ഉം. ഉം.
അതായത് പശ്ചിമ ആഫ്രിക്കയിലെ നൈജീരിയയിൽ ട്രംപിൻ്റെ ബോംബ് വീണിരിക്കുന്നു.
ഉം.
ISIS താവളങ്ങളിൽ ബോംബ് വീണിരിക്കുന്നു, നിപതിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം തുടർന്നാൽ ബോംബാക്രമണം ഉണ്ടാവുമെന്ന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു വർഗീയ ബോംബാണോ അവിടെ എന്നുള്ളതല്ല, ISIS താവളങ്ങളിലാണ് ഇത് പതിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു ടാങ്കിൾഡ് വാറായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ISISനെതിരെ ആക്രമണം നടത്തിയാൽ അതൊരു നീണ്ട യുദ്ധമായിട്ട് മാറുകയാണ് സത്യം. ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം മാഷിനറിയാവുന്ന പോലെ ഇപ്പോൾ കലാപങ്ങളും പലായനങ്ങളും പോഷകാഹാരക്കുറവ് കൊണ്ടുള്ള കുട്ടികളുടെ മരണങ്ങളും മനുഷ്യത്വത്തെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു യുദ്ധവും കൂടി തുറന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? വഷളാണ് തീർച്ചയായിട്ടും. നൈജീരിയയിൽ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ, അവരുടെ സ്കൂളുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ബോംബ്, ആ ബോംബ് ഷെല്ലുകൾ അവിടെ പൊട്ടിത്തെറിക്കുമ്പോൾ എന്തായിരിക്കും പശ്ചിമാഫ്രിക്കയുടെ സ്ഥിതി?
തീർച്ചയായിട്ടും ആഫ്രിക്കയുടെ സ്ഥിതി മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ആഫ്രിക്കയുടെ സ്ഥിതി എന്ന് പറയാം. ലോകത്തൊട്ടാകെ ഈ ഇസ്ലാമിക ഭീകരവാദം ഉണ്ടാക്കുന്ന ഭീഷണി ചെറുതല്ല, അതുണ്ടാക്കിയ നാശവും ചെറുതല്ല. ആ വിനാശത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ ലോകത്തിലെ മുസ്ലിങ്ങൾ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എവിടെ കണ്ടാലും ഇപ്പോൾ ഒരു മുസൽമാനെ കണ്ടാൽ, എൻ്റെ ഒരു പാസ്പോർട്ട് കണ്ടാൽ, വിസ അപേക്ഷ കണ്ടാൽ, എൻ്റെ പേര് അഹമ്മദ് എന്നായതുകൊണ്ട് സാർ എന്നെ ഭീതിയോടെ കാണുന്ന ഒരു അന്തരീക്ഷം ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അത് ലോകത്തിലെ സകല വിമാനത്താവളങ്ങളിലുണ്ട്, എല്ലാ തെരുവുകളിലുണ്ട്. ഈ ഒരു താടിയോ തൊപ്പിയോ വെച്ചിട്ട് അതുപോലും ആവശ്യമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം
പക്ഷേ ഒരു കാര്യം ഞാൻ സ്വകാര്യമായിട്ട്, എൻ്റെ താടി ഉള്ളത് കൊണ്ട് എൻ്റെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് തടസ്സം വരുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിക രാജ്യമായ അബുദാബിയിൽ എനിക്ക് തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവും.
എന്നെ പ്രത്യേകം ചെക്ക് ചെയ്യും.
അതെ അതെ.
മനസ്സിലായോ?
അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്. അതിൽ പഴയ അൽ ഖായിദ തൊട്ട് പിൽക്കാലത്തെ ഈ ISIS വരെയുള്ള എല്ലാ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ പങ്കുണ്ട്. അതൊരു വസ്തുതയാണ്. പിന്നെ അമേരിക്ക ഇതിനെതിരായ യുദ്ധം പ്രഖ്യാപിക്കുന്നത് എപ്പോഴാണ്? അമേരിക്കയുടെ മുഖം ഇതിൻ്റെ കൂടെ തന്നെ ഇസ്ലാമിക ഭീകരവാദി എന്തുമാത്രം എക്സ്പോസ്ഡ് ആവേണ്ടതുണ്ടോ അത്ര തന്നെ സൂക്ഷ്മമായി കാണേണ്ടതാണ് അമേരിക്കയുടെ മുഖം.
തീർച്ചയായിട്ടും.
ഒന്നാമത്തെ കാരണം, ലോകത്തിലെ എല്ലാ ഭീകരവാദത്തെയും പടച്ചുവിട്ടത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് വലിയ പങ്കുണ്ട്. ആരാണ് ബിൻ ലാദനെ സൃഷ്ടിച്ചത് നമ്മൾ എപ്പോഴും ചോദിക്കാറുണ്ട്.
ആരേ? അതെ അതെ.
ബിൻ ലാദനെ പടച്ചുവിട്ട് സോവിയറ്റ് യൂണിയനെ തകർക്കാനായി, അഫ്ഗാൻ മുജാഹിദുകളോട് ഐക്യപ്പെടാനായി കാബൂളിലേക്ക് ന്യൂയോർക്കിൽ നിന്ന് ആ വിമാനം കയറ്റി വിടുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള രാത്രി അവസാനത്തെ അത്താഴം ഉണ്ണുന്നത് വൈറ്റ് ഹൗസിലാണ് ബിൻ ലാദൻ.
ആ
അത് ബിൻ ലാദന്റെ ചരിത്രമാണ്. ഇവരാണ് അവരെ പടച്ചുണ്ടാക്കിയത്. പിന്നെ അവരുടെ സോവിയറ്റ് യൂണിയൻ ലക്ഷ്യം നേടിക്കഴിഞ്ഞപ്പോൾ അമേരിക്ക
ഇപ്പൊ വേറൊരാൾ അവിടെ അത്താഴം ഉണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അസീം മുനീർ, പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ.
അസീം മുനീർ. ആരാണ് അസീം മുനീറിനെ പോറ്റുന്നത്? ആരാണ് താലിബാനെ പോറ്റിയത്? ആരാണ് ഇപ്പോൾ ISISന് പോലും ഇവർ കൊടുക്കുന്ന പരിശീലനം? അപ്പൊ അത് ഇവർക്ക് ആവശ്യമുള്ളത്. ഇപ്പൊ എന്തിനാണ് ഇവർക്ക് ഭീകരവാദം? ഭീകരവാദം യഥാർത്ഥത്തിൽ അതിൻ്റെ യഥാർത്ഥ ചരിത്രം സൂക്ഷ്മമായി കാണാൻ നമ്മൾ വൈകാരികമായ വശങ്ങൾ മാറ്റി നിർത്തിയിട്ട് വസ്തുതാപരമായി പരിശോധിച്ചാൽ ഈ ഇസ്ലാമിക ഭീകരവാദത്തെ പടച്ചു വിട്ടത് സാമ്രാജ്യത്വത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് എല്ലാ കാലത്തും. ഇന്ത്യയിൽ എന്നാണ് ഇസ്ലാമിക ഭീകരവാദം ഉണ്ടായതെന്ന് സാറ് ചരിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എപ്പോഴാണെന്നറിയോ? ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം ഒന്നിച്ചു നിന്നിട്ട് വൈദേശികാധിപത്യത്തിനെതിരായി പൊരുതിയ കാലത്താണ് ഇവിടെ ആദ്യത്തെ ഇസ്ലാമിക കൊളോണിയലിസത്തിനായിട്ട് ആദ്യം വന്നത്.
സമരം കൊളോണിയലിസത്തിനെതിരായിട്ട് പറയുക. അപ്പോഴാണ് അലി സഹോദരന്മാരെ
അല്ല, അത് ബ്രിട്ടീഷ് കാലത്താന്ന് വിചാരിക്കുക.
ആ ആ
അതിൻ്റെയും മുമ്പ് ഇവിടെ ഇപ്പോൾ പോർച്ചുഗീസുകാരാണല്ലോ ആദ്യം വന്നത്. പിന്നെ ഫ്രഞ്ചുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഒടുവിലത്തെ ശക്തിയാണല്ലോ ബ്രിട്ടീഷുകാർ.
അതെ, ആ ആ
അവരിവിടെ അങ്ങോട്ട് കീഴടക്കി, അത്രയല്ലേ ഉള്ളൂ. പോർച്ചുഗീസുകാർ വന്ന കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇസ്ലാമിക തീവ്രവാദം സാമൂതിരി.
അത് നമ്മുടെ സാമൂതിരിയില്ലല്ലേ അന്ന്? ആ
അത് എന്ന് വെച്ചാൽ ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാണത്. അപ്പം ഞാൻ പറഞ്ഞത് ഈ സാമൂതിരിയെയും കുഞ്ഞാലിമരക്കാരെയും രണ്ട് ദേശക്കാരാണെന്ന് തോന്നിച്ചതാരാണ്?
ഉം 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 ഉം
ഇവർ തമ്മിൽ തെറ്റിച്ചതാരാണ്? ഒടുവിൽ സാമൂതിരിയെ തോൽപ്പിക്കാൻ വേണ്ടി ആദ്യം കുഞ്ഞാലിയെ ഒറ്റപ്പെടുത്തി സാമൂതിരിയുടെ പക്ഷം ചേർന്ന് കുഞ്ഞാലിയെ തോൽപ്പിച്ചതാരാണ്?
ഉം
കുഞ്ഞാലി തോറ്റു കഴിഞ്ഞപ്പോൾ സ്വഭാവം കാണിച്ചു, സാമൂതിരിക്ക് നേരെ വന്നു നേരിട്ട്.
ഉം
ഇത് ഈ ഡിവൈഡ് ആൻഡ് റൂൾ പ്രിൻസിപ്പിൾ ആരുടേതാണ്?
ഉം
അപ്പോൾ സാമ്രാജ്യത്വത്തിന് തന്ത്രം എല്ലാ കാലത്തും ഉണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ഉദാഹരണമാണ് സാറ് പറഞ്ഞത്. ഈ പറഞ്ഞ എല്ലാവരും ആരുടെ സൃഷ്ടിയാണ് ആൾ ഇന്ത്യ മുസ്ലിം ലീഗ്.
ഉം
അപ്പൊ ഇതൊക്കെ ഓർത്താൽ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് വരും.
ഉം
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു മൂവ്മെന്റ് ഇന്ത്യയിലെ ജാതി മതവും മറന്ന് മനുഷ്യർ ബ്രിട്ടീഷുകാർക്കെതിരായി ഒന്നിച്ചു നിൽക്കുമെന്ന് തോന്നുമ്പോൾ, അല്ലയോ മുസൽമാന്മാരെ, നിങ്ങൾ കോൺഗ്രസ് ചേരരുത്, അവർ ബ്രിട്ടീഷുകാർക്കെതിരാണ് എന്ന ആഹ്വാനം മുഴക്കാൻ ഒരു മൂവ്മെന്റിനെ ആരുണ്ടാക്കി?
ആ ഉം. ഈ ഡിവൈഡിങ് തന്ത്രം ഇപ്പോഴുമുണ്ട്.
ആ
ഹിന്ദുക്കളെയും ക്രിസ്ത്യാനിയും തമ്മിൽ കാരൽ ദിനങ്ങളിൽ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്.
യെസ് യെസ്, ഇത് പഠിച്ചാൽ മതി
ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അടുപ്പിക്കാനുള്ള ബാഹ്യ ശക്തികളുടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ വശംവദരായിട്ട് വീണു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോൾ.
ഇരിക്കുന്നു. അതാണ് ഇതിന്റെ പ്രശ്നം. അത് തിരിച്ചറിയണം എന്നാണ് ഞാൻ പറയുന്നത്.
ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ള ബോധത്തിനപ്പുറം
അതെ, അതുപോലെ ഇപ്പോ അതെ
മതത്തിൻ്റെ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും തമ്മിലടിക്കുന്ന ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ അത് തുടങ്ങിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
അതിനാക്കം കൂട്ടാൻ ചില പത്രങ്ങളും ഇറങ്ങിയിട്ടുണ്ട്.
അതാണ് ഈ കൂട്ടത്തിൽ നമ്മൾ ഇതിന് കൂടെ ഓർക്കേണ്ട ഒരു പാഠം. ചരിത്രം വെറുതെ വായിച്ചാൽ പോരല്ലോ, ചരിത്രം ചില പാഠങ്ങൾ നമ്മുടെ ഉള്ളിൽ തുറക്കണം.
നമ്മളുണ്ട്, അത് കൊടുന്നില്ല.
ഇപ്പോൾ രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ആരുണ്ടാക്കിയതാ?
നമ്മളെ ചില സാധുക്കളുടെ ധാരണ ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായതെന്നാ. അല്ല, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ബുദ്ധിയിലുണ്ടായതാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞപ്പോൾ ഇനി രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം സാധ്യമല്ല. ഇനി കൊള്ളയടിക്കാനുള്ളത് അറബ് രാജ്യത്തെ എണ്ണയാണ്. അത് കൊള്ളയടിക്കണമെങ്കിൽ ഇസ്ലാമിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കണം. അതിന്റെ തന്ത്രമാണ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ എന്ന് പറയുന്ന സിദ്ധാന്തം.
സിദ്ധാന്തം വരുന്നത്. അതെ അതെ.
രണ്ട്, ഇനി ഇപ്പോൾ അവസ്ഥ ആലോചിച്ചു, നൈജീരിയയിലേക്ക് വന്നാലുള്ള കാരണം തീർച്ചയായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിച്ചോളൂ.
അല്ല പറഞ്ഞു, ഇപ്പൊ ഈ നമുക്ക് നൈജീരിയയിലേക്ക് വന്നാൽ ഇതിന്റെ ഒരു ഇഫക്റ്റ് എന്താണ്? അവിടുത്തെ ജനസംഖ്യ എത്രയാണ്? ആ ജനസംഖ്യയുടെ അതിന്റെ ആ
ഒന്ന്, നൈജീരിയയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത വിഭവങ്ങൾ കുന്നുകൂടി കിടക്കുന്ന, മണ്ണിനടിയിലും പുറത്തുമായി കുന്നുകൂടി കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ വൻകരയാണ് ആഫ്രിക്ക.
ഉം, ഉം.
അമേരിക്ക ആഫ്രിക്കയിൽ കണ്ണുവെച്ചിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, ഉം,
എവിടെയാണ് കണ്ണുവെക്കാത്തത്? ഏത് രാജ്യത്താണ്? അമേരിക്ക കണ്ണുവെക്കുന്നത് കുറച്ച് വൈകിട്ട്, എപ്പോഴും അങ്ങനെയാണ്. അമേരിക്ക വൈകിയാ വരിക.
ഉം,
ആഫ്രിക്കൻ കോളനികൾ മുഴുവൻ ആദ്യം ഫ്രാൻസാണ് കണ്ണുവെച്ചത്.
ഉം. അതെ അതെ അതെ.
ആഫ്രിക്കയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഫ്രഞ്ച് കോളനിയായിരുന്നു.
കൊള്ളാം.
ഇപ്പോൾ ഫ്രാൻസ് ഒന്ന് പുറകോട്ട് പോയപ്പോൾ അമേരിക്ക അവിടെ ലക്ഷ്യം വെക്കുകയാണ്. ഒന്ന്, ആഫ്രിക്കൻ മുതൽ കൊള്ളയടിക്കണം. അതിനു വേണ്ടത് എന്താ? ഇവർക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ഇപ്പോൾ തോക്കല്ല, ഭീകരതയാണ്.
ഉം, ഉം.
ബോക്കോ ഹറാം കേട്ടിട്ടില്ലേ നൈജീരിയയിൽ?
ഉവ്വ, പിന്നെ നൈജീരിയയിലെ ബോക്കോ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ IS വരുന്നു.
ഉം,
ബോക്കോ ഹറാമിനെതിരെ IS ഉണ്ടാക്കുന്ന ആരാണ്? എനിക്കൊരു ചരിത്രം പഠിക്കേണ്ടതാണ് ശരിക്കും.
ഉം,
അപ്പൊ ഇതിലൊക്കെ ഇവനെ ഉണ്ടാക്കുകയും വളർത്തുകയും ചെയ്തിട്ട് ഇവൻ ആവശ്യമുള്ളിടത്ത് അവനെ തൊടുത്തുവിട്ട്, ഈ കോവിഡ് വൈറസ് ഉണ്ടാക്കിയതുപോലെയാണ് അവനെ ആവശ്യമുള്ളിടത്ത് എത്തിക്കാനുള്ള തന്ത്രം എപ്പോഴും.
ഉം, ഉം, ഉം. അത് ചൈനയാണെന്നാണോ മാഷ് പറഞ്ഞത് കോവിഡ് വൈറസ് ഉണ്ടാക്കിയത്?
കോവിഡ് വൈറസ് അത് ഭീകരമായ ഒരുപാട് അനുഭവങ്ങൾ വന്നല്ലോ, പുസ്തകങ്ങൾ വന്നു, പഠനങ്ങൾ വന്നു ധാരാളം.
ഓക്കെ ഓക്കെ, വിശ്വസിക്കുന്നു.
അത് ഒരു ബയോളജിക്കൽ ബോംബ് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്, പക്ഷെ അബദ്ധത്തിൽ ലീക്കായി പോയതാ.
അല്ല, ഇപ്പം രണ്ടഭിപ്രായം.
അത് പഠനങ്ങൾ വന്നല്ലോ ധാരാളമായിട്ട്, അബദ്ധത്തിൽ ലീക്കായി പോയി.
ലീക്കായ അബദ്ധമാണ്, അബദ്ധമാണ്. ഓ ഉം, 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 ഉം.
പിന്നെ ഈ വൈറസിന് രാജ്യത്തിന്റെ അതിരില്ലല്ലോ, അതിർത്തി അറിഞ്ഞൂടല്ലോ ഇവന്.
അതിനറിഞ്ഞുകൂടല്ലോ.
കപ്പൽ ഏതാ വിമാനം ഏതാ കയറേണ്ടതെന്ന് അറിഞ്ഞൂടല്ലോ, അതുകൊണ്ട് പറ്റിയതാ.
അതെ.
അതൊക്കെ പഠനങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇനി അവിടെ അവസാനത്തെ കാരണം കൂടി ഒന്ന് നോക്കിക്കോളൂ.
ഉം,
ലോകത്തിൽ ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയെ ഇപ്പോ ഇടക്കാലത്ത് ക്രിസ്ത്യാനിറ്റിയോട് ഒരു വല്ലാത്ത പ്രതിപത്തി തോന്നാൻ എന്താ കാരണം?
ഉം, ഉം,
എന്താണ് ഇപ്പോ ഉക്രൈനിലെ ക്രിസ്ത്യാനിക്ക് ഇല്ലാത്ത എന്ത് പുതുമയാണ് ഇപ്പൊ ലോകത്ത് ആഫ്രിക്കയിലെ ക്രിസ്ത്യാനിക്കുള്ളത്? ഉക്രൈനിലെ ക്രിസ്ത്യാനിയെ കഴിഞ്ഞ 5 കൊല്ലമായി കൂട്ടക്കൊല ചെയ്യാൻ അവസരം കൊടുത്ത ആരാ?
ഉം,
ഇപ്പൊ എന്താ കാര്യം എന്നറിയോ? ഇപ്പോ അമേരിക്കക്ക് ഈ റഷ്യൻ ക്രിസ്ത്യൻ വികാരത്തെ കൂടി കൂടെ നിർത്തേണ്ടതുണ്ട്.
ഉം, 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 ഉം.
അത് വെറുതെ സംഭവിക്കുന്ന ഓർത്തഡോക്സ് സഭയുടെ കൂടെ നിൽക്കേണ്ടതുണ്ട്.
അതായത് ഓർത്തഡോക്സ് സഭയെ.
മാത്രമല്ല, അവരെ കൂടെ നിർത്താൻ പറ്റിയ ഏറ്റവും നല്ല വികാരം ക്രിസ്ത്യൻ വികാരമാണ്.
ഉവ്വ.
എന്തുകൊണ്ടെന്നാൽ ഈ റഷ്യയെ ശത്രുവാക്കുന്നതിനേക്കാൾ ഇപ്പോൾ അവർക്ക് നല്ലത് മിത്രമാക്കുന്നതാണ്.
ആ
എന്തുകൊണ്ടാ കാരണം? റഷ്യയേക്കാൾ വലിയൊരു ശത്രു ഇപ്പുറത്ത് വളർന്നു വരുന്നുണ്ട്, വളർന്നു വന്നിട്ടുണ്ട്, വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക കേട്ടാൽ വിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചൈനയുടെ പേരാണ്.
ആ ഉം.
അത് സാംസ്കാരികമായി തന്നെ വിരുദ്ധപക്ഷത്താണ്. അങ്ങനെയാണെങ്കിൽ റഷ്യയെ ഒന്ന് കൂട്ടി നിർത്താൻ, കൂടെ നിർത്താൻ ഒറ്റ വഴിയുള്ളൂ.
ഉം. ഉം.
ആ വഴി എന്താണ്? മതമാണ്.
അത് ശരി, റഷ്യയുമായിട്ട് ഐക്യം സ്ഥാപിക്കാൻ റഷ്യ സ്ഥാപിച്ചോ?
സ്ഥാപിച്ചല്ലോ. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, റഷ്യൻ പ്ലാനുമായിട്ടല്ലേ, റഷ്യ വരച്ചുണ്ടാക്കി കൊടുത്ത, പുടിൻ തയ്യാറാക്കി കൊടുത്ത രേഖയുമായിട്ടല്ലേ ട്രംപ് പോകുന്നത് സെലൻസ്കിയുടെ അടുത്ത്, ഇത് ഒപ്പുവെച്ചോ എന്നാ നിനക്ക് നല്ലതാണ്.
ആ ഓ ഓക്കെ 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 ഓക്കെ. നമുക്ക് നൈജീരിയയിലേക്ക് അവസാനമായിട്ട് ഒന്നുകൂടെ പറയാം, എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഇതൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായിട്ട് മാറുമോ?
നൈജീരിയയിലൊരു പ്രശ്നമൊന്നുമില്ല സാറേ.
ആ ഉം.
ആഫ്രിക്കയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അറബ്സ് ആയാലും മുസ്ലിങ്ങളായാലും ഒക്കെ ഈ ആന കയറാത്ത കൊടുങ്കാടുകളിലേക്ക് അഭയാർത്ഥികളായി ചെന്നവരാണ്. അവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുപോലെയാണ് സാർ. അവർ തമ്മിലാണ് ഈ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയത്.
ഉം.
സുഡാൻ എന്താ സംഭവിച്ചത്?
ഉം.
തെക്കും പടിഞ്ഞാറും സുഡാനുകൾ തമ്മിൽ തർക്കമുണ്ടാക്കി.
അറബ് വംശജരും അല്ലാത്തവരും എന്നുള്ളൊരു ഡിവൈഡ് അല്ലേ അവിടെ?
അറബ് വംശക്കാർ എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള പോരാക്കി മാറ്റി. രണ്ടും അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട കൂട്ടരാണ്. അവരെ രണ്ടാക്കി, രണ്ട് രാജ്യമാക്കി. സൗത്ത് സുഡാൻ വേറിട്ട് പോയി. ഇപ്പൊ നോർത്ത് സുഡാന്റെ പ്രശ്നം എന്താ? നോർത്ത് സുഡാൻ ഇങ്ങനെ വെർട്ടിക്കലായി ഡിവൈഡ് ചെയ്തു, ഈസ്റ്റും വെസ്റ്റും.
അപ്പം അതിനിടയ്ക്ക് കുട്ടികൾ ആഹാരമില്ലാതെ മരിക്കുന്നു, പോഷകാഹാരം കിട്ടാതെ മരിക്കും.
അവർ തമ്മിൽ അപ്പൊ ആലോചിച്ചു
മാഷേ, ദയനീയമായൊരു ചിത്രം, അതും കൂടെ പറയാതിരിക്കാൻ വയ്യ. പ്രസ് ഫോട്ടോഗ്രാഫിക്ക് അവാർഡ് കിട്ടിയൊരു ചിത്രം. ആ ചിത്രത്തിൽ നമ്മൾ കാണുന്ന ഒരു കുട്ടി, അത് കുട്ടിയെന്ന് പറഞ്ഞാൽ ശോഷിച്ച കൈകളും കാലുകളുമായിട്ടൊരു കുട്ടി മരുഭൂമിയിലേക്ക് തല വെച്ചിങ്ങനെ കിടക്കുകയാണ്, ഭൂമി എന്നെ തിരിച്ചെടുക്കണേ എന്ന് പറഞ്ഞിട്ട്.
കഴുകൻ. ആ ആ ആ ആ ആ ആ
അപ്പോൾ ഒരു കഴുകൻ വന്നിരിക്കുകയാണ്, ഈ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ അവനെ എനിക്ക് ആഹാരമാക്കണമെന്ന് പറഞ്ഞു.
അത് സുഡാനിലാണോ ആ ചിത്രം?
ആഫ്രിക്കയില
ആഫ്രിക്കയിലാണ്. സുഡാനല്ല, സൊമാലിയ എന്ന് തോന്നുന്നത് എൻ്റെ ഒരു ഓർമ്മ.
സൊമാലിയ ആയിരിക്കാം, എന്തായാലും ആഫ്രിക്കയിൽ തന്നെ ഏറ്റവും വലിയ ക്രൂരമായ മുഖം.
പട്ടിണിയുടെ ഏറ്റവും വലിയ ഒരു വല്ലാത്ത ചിത്രമാണ്. ഇപ്പോൾ ചിത്രം ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടാണ് സുഡാൻ ഇഷ്യൂവിൽ ഞങ്ങൾ കക്ഷി ചേർന്നത്, ഇപ്പോൾ നൈജീരിയൻ ഇഷ്യൂവിൽ ഞങ്ങൾ കക്ഷി ചേരുന്നു എന്ന് പറയുന്നു.
നൈജീരിയ.
അങ്ങനെയാണെങ്കിൽ വെസ്റ്റ് സുഡാനും സൗത്ത് സുഡാനും തമ്മിൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? രണ്ട് ഗോത്രങ്ങൾ തമ്മിലാ, ഇസ്ലാമും ഇസ്ലാമും തമ്മിലാ അടി. അവിടെ അമേരിക്ക കക്ഷി ചേരുന്നുണ്ടല്ലോ. അപ്പൊ വിഭവങ്ങളാണ് ഇവരുടെ നോട്ടം,
അതെ, വിഭവങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒന്നാണ്.
അതാണ് കച്ചവടമാണ്.
അവിടെ റെയർ എർട്സും അതുപോലെ സെമി കണ്ടക്ടേഴ്സും ധാരാളമായിട്ട് കിട്ടും.
എന്തായാലും അതാണ് അതിൻ്റെ കാര്യം.
അതിലാണ് ഊന്നൽ.
അതാണ്.
ആ
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നൈജീരിയൻ ഇഷ്യൂവിനെ കാണേണ്ടത്. നൈജീരിയൻ ഇഷ്യൂ വാസ്തവമാണ്. കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്നതിൽ കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരുന്ന ശ്രമം അമേരിക്കയും ഈ വൈദേശിക ശക്തികളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ശ്രമം വിജയിച്ചിട്ടുണ്ട്. അവിടുത്തെ ക്രിസ്ത്യാനികൾക്കെതിരായി വലിയ തോതിലുള്ള അറ്റാക്കുകൾ നടക്കുന്നുണ്ട്, വലിയ തോതിൽ കഷ്ടപ്പെടുന്നുണ്ട് ക്രിസ്ത്യാനികൾ, ഉപദ്രവം ഏറ്റുവാങ്ങുന്നുണ്ട്. ആരെക്കൊണ്ടത് ചെയ്യിക്കുന്നത്? ഇവർ തന്നെ അവരുടെ മൂശയിൽ വളർത്തിയെടുത്ത ഇസ്ലാമിക ഭീകരവാദികളെ കൊണ്ടാണ്.
തീർക്കുക. എന്നാൽ ഇതിനൊക്കെ പ്രശ്നം പരിഹാരം കാണേണ്ട, മതങ്ങൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും ഐക്യം ഉണ്ടാക്കേണ്ട ഐക്യരാഷ്ട്രസഭയ്ക്ക് അതിന് കഴിയുന്നുമില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയമായിട്ട് ഏറ്റവും ഇല്ല, യാതൊരു ഇല്ലാത്തതുകൊണ്ടിരിക്കും നിഷ്ഫലമായിട്ടൊരു ബോഡിയായിട്ട് മാറിയിരിക്കുന്നു.
അതെ അതെ, ഐക്യരാഷ്ട്രസഭയ്ക്ക് ഐക്യവുമില്ല, രാഷ്ട്രവുമില്ല, സഭയുമില്ല. അത് വല്ലാത്ത ദയനീയമാണ് സ്ഥിതി. അതുകൊണ്ട് ഇത് ലോകത്തിൻ്റെ ഒരു അജണ്ടയായിട്ട് വരേണ്ടതാണ്. ഈ അമേരിക്ക ഇത് ലോകം കൊള്ളയടിക്കാനുള്ള ഏറ്റവും മാരകമായ പുത്തൻ ആയുധമായി ഈ ഭീകരവാദത്തെ പ്രയോഗിക്കുന്നത് ആരാണ്, അവനെ നിലക്ക് നിർത്താൻ പറ്റുക എന്നുള്ളൊരു പ്രശ്നം.
തീർച്ചയായിട്ടും അത് മാത്രമല്ല മാഷെ, ട്രൂ സോഷ്യലിസം എന്ന് പറയുന്നത് രാജ്യത്തിനകത്ത് മാത്രമുള്ള സമ്പത്തിൻ്റെ തുല്യമായ വിതരണമല്ല, ലോകമെങ്ങാടുമുള്ള. അതല്ലേ പിന്നെ ചോസർ പാടിയ പാട്ട്, when Adam delved and Eve span, where was when then the gentleman എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജോഫ്രെ ചോസർ, ഇംഗ്ലീഷ് ഭാഷയുടെ പിതാവ്.
എന്താ അത്? ആ ആ
അത് ഞാൻ ഒന്നുകൂടെ പറയാം. When Adam delved and Eve span, who was then the gentleman? Middle ഇംഗ്ലീഷാണ്. അതായത് Adam delved and Eve span എന്ന് പറഞ്ഞാൽ ആഡം മണ്ണിൽ കുഴിക്കുകയും അതുകൊണ്ട് സ്പാൻ എന്ന് പറഞ്ഞാൽ തൂമ്പ കൊണ്ടുള്ള പണി ചെയ്യുകയും ഭൂമിയിൽ അധ്വാനിച്ച സമയത്ത് ആരായിരുന്നു ജെന്റിൽമാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാന്യൻ എന്നുള്ള അർത്ഥമല്ല. അന്ന് ആ ജന്മി, അന്ന് ജന്മി ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ.
ജന്മിത്തമില്ലായിരുന്നു. ഇപ്പോൾ അത് ഭൂമിയുടെ സ്വത്തല്ല, കുറേ പേര് കൈയടക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ തുല്യമായ വിതരണമുണ്ടെങ്കിൽ ആഫ്രിക്കയിലെ കുട്ടികളിങ്ങനെ പട്ടിണി കിടന്ന് മരിക്കുകയില്ല.
ഇല്ല, അതിന്റെ ജന്മിയാണ് ഇപ്പൊ ഇവന്, അതിന്റെ ജന്മിയായി വാഴുന്നു, അതിന്റെ ജന്മിയായി നടിക്കുന്നു അമേരിക്ക.
അതെ, തടിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവനോട് എല്ലാവരോടും കണക്ക് ചോദിക്കണം. ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്ന, നിരപരാധികളെ കൊല്ലുന്ന എല്ലാതരം ഭീകരവാദത്തോടും കണക്ക് ചോദിക്കണം.
തീർച്ചയായിട്ടും
പക്ഷെ ആ ഭീകരവാദം ആരുടെ കയ്യിലെ പാവയാണ്, ആരുടെ കയ്യിലെ ആയുധമാണ് എന്ന് അവനെ സൃഷ്ടിച്ചു വിടുന്ന തമ്പുരാനോടും ആദ്യം കണക്ക് ചോദിക്കണം.
കണക്ക് തീർച്ചയായിട്ടും.
പ്രധാനപ്പെട്ട കാര്യമാണ്. സാമ്രാജ്യത്വവും ഭീകരവാദവും ശത്രുക്കളല്ല, അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധമാണ് അതിനുള്ളത് എന്ന് കാണാൻ ലോകത്തിന് കഴിയാത്ത കാലത്തോളം നമ്മൾ അബദ്ധത്തിലാണ്.
അബദ്ധത്തിൽ ഇങ്ങനെ ABC ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.